ഹായ്, ഇന്നത്തെ ഗെയിമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ജെംസ് പോയിസൺ റൗണ്ടാണ്. അപ്പം നമുക്ക് ഗെയിമിലേക്ക് പോകാം.
അപ്പം നമ്മളുടെ ജെംസ് മുട്ടായി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ എൻ്റെ പോയിസണും അമ്മമ്മയുടെ പോയിസണും കണ്ടുപിടിക്കരുതെന്ന്. അപ്പം അമ്മ കണ്ണടച്ചോ, എൻ്റെ പോയിസൺ ഞാൻ പറയട്ടെ. അടച്ചല്ലോ അല്ലേ? ഓക്കെ.
കണ്ടോ? നന്നായിട്ട് അടയ്ക്കണേ.
കഴിഞ്ഞോ?
ആ,
ഓക്കെ. അപ്പം നേരെ ഇനി അടുത്ത ഇതിൽ നമ്മൾ കഴിക്കണം ഓരോ ജെംസ്. അപ്പോൾ പോയിസൺ ആരാണോ എടുക്കുന്നത്, ഇപ്പം എൻ്റെ പോയിസൺ അമ്മ എടുത്താലും എൻ്റെ പോയിസൺ എനിക്കറിയാമല്ലോ ഞാൻ ഏതാ എടുത്തതെന്ന്. അപ്പം എൻ്റെ പോയിസൺ അമ്മ എടുത്താലും അമ്മയുടെ പോയിസൺ ഞാൻ എടുത്താലും അവർ മരിക്കുന്നതായിരിക്കും. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
മരിക്കുന്നില്ല, കളി ഔട്ടാകും.
അപ്പം ഫസ്റ്റ് റൗണ്ട് ഞാനാണേ.
ഓ, സേഫ്. അപ്പം ഞാൻ അടുത്തത് എടുക്കാവേ.
Poison poison safe.
ഇല്ല, സേഫ്
പോയിസൺ സേഫാണേ. ഇനി ഞാനല്ലേ?
Safe
safe.
Safe. ആ,
Poison safe.
Safe.
എടുക്കുന്നു.
എടുക്കാൻ പറഞ്ഞ ഞാൻ ചത്തുപോയാ നിനക്ക് കുഴപ്പമില്ലല്ലോ.
സേഫ്.
ചത്തു. ഇല്ല, സേഫ്. എനിക്ക് പേടിയുണ്ട്, കാരണം ഇവിടെ കൂടത്തെ എല്ലാത്തിലും ഇരുന്നിട്ട് ഞാനാ ലാസ്റ്റ്
പോയിസൺ പോയിസൺ സേഫ് ആണ്. ഞാൻ
പോയിസൺ കഴിച്ചിരിക്കുന്നു. സേഫ്.
ഇനി കുറച്ചുകൂടെ ഉള്ള ആര് പോയിസൺ എടുക്കും നോക്കാം.
ഉണ്ട്. ഞാൻ പോയിസൺ കഴിച്ചാലും ഇല്ലേലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഞാൻ ഇങ്ങനെ എടുക്കുക. നല്ല കളറാ.
ബ്ലൂ
എന്നെ ചതിക്കുമോ?
പോയിസൺ സേഫ് ആണേ.
ഞാൻ ഓർത്തു ഉളം പോയിസൺ വിഴുങ്ങിയെന്ന്, പക്ഷെ ഇല്ല, അവൾ സേഫ് ആയിരിക്കുന്നു.
അപ്പൊ ഇവിടെ ഇരിക്കുന്നതിൽ ഏതോ ആണ് പോയിസൺ.
അല്ല, നോനോ, അങ്ങനൊന്നും ഇല്ല. ഈ ഒരു കളർ കൂടെ ഉള്ള എനിക്ക് ഇഷ്ടപ്പെട്ടത് ഞാൻ ഇങ്ങനെ എടുക്കുകയാണ്, കൊടുക്കത്തില്ല.
എനിക്കും വേണം.
പക്ഷെ ഇതെൻ്റേതല്ലേ, ഞാൻ എടുക്കുക.
അപ്പോൾ പോയിസൺ കഴിച്ചിരിക്കുന്നു. അപ്പേ അപ്പൊ ഇനി നെക്സ്റ്റ് റൗണ്ട് ഞാനാണ്. <laughs> സേഫ് ആണ്.
സേഫ്.
ചോദിച്ചു. സിറ്റി വാട്ടർ പി പി അക്കം അക്കം പൊക്കോ. അത്തി സിറ്റി വാട്ടർ പി പി അക്കം അക്കം പൊക്കോ. അത്തി സിറ്റി വാട്ടർ പി പി അക്കം അക്കം പൊക്കോ. അത്തി സിറ്റി വാട്ടർ പി പി അക്കം പൊക്കോ. അപ്പം ഞാനിതെടുക്കുകയാണ്. ഒരു വെറൈറ്റി കളറ്. എണ്ണിക്കഴിഞ്ഞപ്പോൾ ഇതിന് ഞാൻ കിട്ടിയത്.
ഏ എന്റെ പോയിസൺ തിന്നേ. അയ്യടാ, അപ്പൊ എന്റെ പോയിസൺ തിന്നേ. അപ്പൊ അമ്മ മരിച്ചു പോയേ.
അപ്പം ഞാൻ ഞാനിവിടെ പോയിസൺ കഴിച്ച്. അപ്പം അല്ലേലും എനിക്ക് ഇവിടെ കൊടുത്തി ഗെയിം എപ്പം കളിക്കാനിരുന്നാലും ഞാൻ ഔട്ടാകുകയാണ്. ഇനി എന്തെങ്കിലും ഞാനിത് തിരിച്ച് പിടിക്കും കേട്ടോ. അപ്പം എൻ്റെ പോയിസൺ എൻ്റെ പോയിസണ് ഇതായിരുന്നു.
അപ്പൊ അമ്മ എന്റെ പോയിസൺ തിന്നു. അമ്മയുടെ പോയിസൺ ഏതാണ്? നെക്സ്റ്റ് അതെടുക്കാൻ ഇരുന്നു ഞാൻ.
ബൈ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.